ആക്രി ഗോപാലൻ. ആദ്യകാലത്ത് തവളപിടുത്തമായിരുന്നു തൊഴിൽ. തവളപിടുത്തം നിരോധിച്ചതോടെ തൊഴിലില്ലാതെ താൻ ചട്ടമ്പിയായി മാറിയെന്നാണ് ഗോപാലന്റെ ന്യായം.
എന്തിലോ വീണു. മധുരമില്ലാത്ത പായസം.
കുറെ ദിവസമായി നമ്മൾ മീൻ പിടിക്കുന്നതിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പൊ ഇന്നത്തെ പരിപാടി നമ്മൾ പടുതാക്കുളത്ത് നിന്ന് മീൻ പിടിക്കുക. അപ്പൊ ആദ്യം തന്നെ ഇതാ ചെമ്പിലൊക്കെ വെള്ളം നിറച്ച് വെക്കുക. ഒരു വലിയ ചെമ്പും ഒരു ചെറിയ ചെമ്പും എടുത്തിട്ടുണ്ട്. നമ്മൾ കിട്ടിയ മീനിന് ഇടാനാണ്. ഇതാ ഐസുമോളും ബിഎമ്മോളൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ് മീനെ കിട്ടിയാൽ വാങ്ങിക്കാനൊക്കെ ആയിട്ട്. അപ്പൊ നമുക്ക് ഇനി കുളമൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മളെ പടുതാക്കുളത്തിന്റെ സൈഡിലൊക്കെ നമ്മൾ നല്ല ഷെയ്ഡ് നെറ്റൊക്കെ വലിച്ചു കെട്ടി നല്ല ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയുണ്ട് കാണാൻ. പിന്നെ ആ ഇവിടെ കണ്ടോ ഈ സൈഡൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഇതിന്റെ നെറ്റ് നെറ്റൊക്കെ നല്ല വലിച്ചു കെട്ടിയിട്ടുണ്ട്. ഇത് പഴയ നെറ്റാണ്, ഇത് മാറ്റണം. അപ്പൊ അതിന് മുന്നേ എന്താ ചെയ്യാ, നമുക്ക് പിടിക്കാനൊക്കെ എളുപ്പത്തിനൊക്കെ ആയിട്ട് നെറ്റൊക്കെ നല്ല വലിച്ച് ടൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇന്ന് പിടിക്കാനായി കുളത്തിലിറങ്ങിയിരുന്നാ പീക്കിരി ഉണ്ട്, അപ്പുവേട്ടനുണ്ട് കേട്ടോ. അപ്പുവേട്ടൻ തവളേന്റെ പുറകെ പോവാണ്. ഒരു തവള ഉണ്ട്, വലിയൊരു തവള ഉണ്ടായിരുന്നു. പിടിച്ചോ? അത് അപ്പയുടെ തവള കിട്ടി. അപ്പേട്ടൻ ബി എം ഓള് തവള വേണമെന്ന് പറഞ്ഞിട്ട് ബി എം ഓൾക്ക് പിടിച്ചു കൊടുത്താ. വാങ്ങിക്കോ വാങ്ങിക്കോ, വേഗം പോയിട്ട് നമുക്ക് മീൻ പിടിക്കണം. തവള പിടിച്ച് കളിച്ചാ പോരാട്ടോ. ഇതാ ഇതാ ബി എം ഓൾക്ക് അപ്പേട്ടൻ തവളനെ പിടിച്ചത് പിടിക്കട്ടോ. അതാ ബി നല്ല കൂളായിട്ട് പിടിക്കും തവളനെ. ബിയക്ക് ഭയങ്കര ഇഷ്ടാ. അതാ ബി ഐസ്മോൾ തവളനെ പിടിച്ചിട്ട് ഓനെ അങ്ങനെ കളിപ്പിക്കുന്ന തവള കേട്ടത്. നമുക്ക് മീൻ പിടുത്ത നിധി റെഡി ആയിട്ടൊക്കെ ഉണ്ട്. നിധിനുണ്ട് കേട്ടോ. ഞാൻ നിധിന് അപ്പേട്ടന് പീക്കിരി ഞങ്ങൾ നാലാളും കൂടെയാണ് മീൻ പിടിക്കുന്നത്. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യാ, കൊതുവലയിട്ട് കോരലായിരുന്നു. ഇപ്പൊ ഇന്ന് നമ്മളൊരു വെറൈറ്റി പിടുത്താണ്. പെട്ടെന്ന് മീൻ കിട്ടുന്നുള്ള നിധിന്റെ ഐഡിയ ആണ്. നമ്മളത് പുതിയ വല വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഉപയോഗിച്ചിരുന്ന് മീൻ പിടിച്ചു നോക്കാം. അപ്പൊ ഇതാ നീളത്തിലാക്കിയിട്ട് നമ്മൾ ഒറ്റ പിടുത്തത്തിൽ മീൻ കുറെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോട്ടാ നെറ്റ് പിടിട്ടോ, പീക്കിരി കൊണ്ടുവരുന്നുണ്ട്. ആ അത് വലിച്ചു പിടി. അപ്പൊ നമ്മളെന്ത് ചെയ്യാ, ഇങ്ങനെ നമ്മളെ കുളം കവർ ചെയ്യും ഒറ്റ ഇതിൽ തന്നെ വലിച്ചു പോകാനായിട്ട് ഇതാ ഈ എൻഡ് വരെ നമ്മള് നെറ്റ് ആദ്യം ഇടുന്നുണ്ട്. ആ അങ്ങനെ റെഡിയാക്കി വെക്ക്. ഇനി ഞങ്ങൾ ഇറങ്ങട്ടെ കുളത്തില്. ഇനി ഞാൻ ഇതിനും കുളത്തിൽ ഇറങ്ങട്ടെ. വല ഇത്രയും ബാക്കിയാട്ടോ. ഈ ബാക്കിയിൽ എന്ത് ചെയ്യാ, ആ കുളത്തിലേക്ക് ഇടാം.
അതിൽ ഇറക്കുന്നു.
അപ്പം ഇതാ ഞങ്ങൾ കുളത്തിലേക്ക് ഇറങ്ങാണ്. ഇനി ഇറങ്ങിയിട്ട് ബാക്കി വീഡിയോ കാണിച്ചു തരാം. അപ്പൊ ഇതിന് വെള്ളത്തിലായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ സെന്ററിൽ ഒരു കൊട്ട വെച്ചിരുന്നു, നമ്മൾ വെള്ളം വാൽവ് വെച്ച് ഒഴിവാക്കുന്ന സ്ഥലത്ത്. അപ്പൊ അത് മാറ്റണം. നമ്മൾ വലിച്ചു വരുമ്പോഴേ കണ്ടോ കൊട്ട, ഇത് കഴിഞ്ഞ മീൻപിടുത്തത്തിൽ ചെയ്ത് വെച്ചാൽ ഇതിനെ ആ അപ്പൊ അതെടുത്ത് മാറ്റട്ടെ. എന്താ വെച്ചാൽ വലിച്ചു വരുമ്പോ ഇനി നമ്മൾ തിരിച്ച് അങ്ങനെ തന്നെ വെക്കണം. വാൽവൊക്കെ തുറന്ന് വിടുന്ന സമയത്ത് മീനുകൾ പോകാതൊക്കെ വേണ്ടി നമ്മൾ സ്പീഡിൽ വെള്ളം പോകാനും വലിയ കൊട്ട കമത്തി വെച്ചാ. അപ്പൊ അതിന്റെ മുകളിൽ വെച്ച കല്ലാട്ടത് കൊട്ട പൊന്തിയതാക്കാന്. ഇനി വല്ല ഞാനും ഇറങ്ങട്ടെ. അയ്യോ അല്ല ചെരുപ്പ് ഇടപ്പോട്ടാ, എനിക്ക് ചെരുപ്പ് വേണം. ഇതാ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. നമ്മള് മീൻ ശരിക്ക് വെള്ളം വറ്റിച്ചിട്ടാണ് പിടിക്കലുള്ളത്. ഇപ്പൊ നമ്മളെന്താ വെച്ചാല് മഴ ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. കുളം വറ്റിച്ചു കഴിഞ്ഞാല് പിന്നെ തിരിച്ച് നിറക്കണമെങ്കിൽ നമ്മൾ മോട്ടറൊക്കെ പുഴയ്ക്ക് ഇറക്കണം. അപ്പൊ അതൊക്കെ കഴിയില്ല. അതുകൊണ്ട് അത് കുറച്ച് സമയമാവും നമുക്ക് മോട്ടറൊക്കെ ഇറക്കാനായിട്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളത്. ഇനി ഇതിന് ഐഡിയ പറഞ്ഞോ വാ. എന്നുവെച്ചാൽ കുറച്ച് ഐഡിയ വേണം ഇതിന്. ഇന്നത്തെ പിടുത്തം പറഞ്ഞാൽ ഒറ്റ വലിക്കാണ് ഇതാ. അപ്പൊ അപ്പോട്ടിനും പീക്കിരിയൊക്കെ ഈ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് വലിച്ചു കയറ്റാം.
അപ്പൊ പെട്ടെന്നുള്ള വലി നടക്കൂല. ഇനി ഇതിനെ വല ഒന്ന് കെട്ടിയൊക്കെ കുറച്ച് പണിയുണ്ട്. അപ്പൊ റെഡിയാക്കുക. അപ്പൊ മൂന്നാല് വട്ടം ഇപ്പൊ ഇതിന് വഴിക്ക് വീഴുന്നു.
ഞാൻ മൂന്നേ വട്ടോ നിന്റെ വീട് അത് അടുക്കല്ലേ?
ആ ആ വീഡിയോയിലുണ്ട്,
ആ ഞാൻ നാട്ടുകാർക്ക് പറഞ്ഞു കൊടുത്തു. ഞാൻ വീട്ടിൽ
നാട്ടുകാർ പറഞ്ഞു കൊടുക്കുക. പീക്കിരി തന്നെ നീർക്കാക്കൊക്കെ നനഞ്ഞിക്കണായി നിൽക്കുന്നത്. പീക്കിരി ആദ്യം വന്ന് നീന്തി, ഇപ്പൊ തണുത്തിട്ടതാ മൂലയിൽ നിൽക്കുന്നത്. ഇതില് ആ പിന്നൊരു കാര്യം, ഇത്ര വെള്ളമുള്ളതുകൊണ്ട് മീൻ എത്രത്തോളം കിട്ടുന്നൊന്നും അറിയില്ല കേട്ടോ. വലിച്ചു നോക്കാം നമുക്ക് എന്തായാലും. പിന്നെ വേറെ ഇതുവരെ അങ്ങനെ ചെയ്യാത്തൊരു ഐഡിയ ആണ് ഒറ്റ വലിക്ക് അടുപ്പിക്കുന്നത്. മറ്റേ കൊതുവലായതുകൊണ്ട് ഒരു സൈഡിൽ കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ അടുപ്പിക്കുകയായിരുന്നു. എന്തായാലും നോക്കാം. പിന്നെ ഇതിലിതാ കണ്ണി നല്ല വലുപ്പമുണ്ട്. അപ്പൊ ചെറുതൊക്കെ എന്തായാലും ഒഴിഞ്ഞു പോയിക്കോളും, അതിന് നമ്മൾ പെറുക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം വലുപ്പമുള്ള മീൻ മാത്രമേ കിട്ടുള്ളൂ. പിന്നെ ഇന്ന് മീൻ പിടിക്കാനുള്ള കാരണം നമുക്ക് റിസോർട്ടിലേക്ക് ഒരു ഓർഡറും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉപ്പയൊക്കെ വന്നിട്ട് ഇതുവരെ മീൻ പിടിച്ചിട്ടില്ല. അനിയനുള്ള സമയത്തായിരുന്നു നമ്മൾ ഇതിന് മുന്നേ മീൻ പിടിച്ചത്. അപ്പൊ കുറച്ച് വീട്ടിലേക്കും പിന്നെ ഇവർക്കൊക്കെ കൊടുക്കാനായിട്ട് കുറച്ച് മീൻ പിടിക്കണം. അതുകൊണ്ടാണ് ഇപ്പൊ ഇന്നൊരു മീൻ പിടുത്തിറങ്ങിയത്. നമുക്ക് ഒന്നാം തീയതിക്ക് ഒരു ഓർഡർ ഉണ്ട് കൊടുക്കാൻ. അപ്പൊ ഇന്ന് പിടിച്ചിട്ട് നമ്മൾ ചെറിയ ടാങ്കിൽ അതിനെ സ്റ്റോ സ്റ്റോക്ക് ചെയ്ത് വെച്ചാൽ അവർ പറയുന്ന സമയത്ത് മീൻ കൊടുക്കാം. കുറേ ദിവസം ചൂണ്ടയിലാണ് മീൻ പിടിച്ച്, ഇപ്പൊ ചൂണ്ട മാറ്റിയിട്ട് വലി തുടങ്ങി.
മാറ്റ തീർത്തത്
അല്ല, അതൊന്നും മാറ്റണ്ട, പേട്ടാ, അതൊന്നും മൊത്തം മാറ്റിയാൽ തീരൂല.
കാൽ തടഞ്ഞ കൂടെ മാറ്റിയപ്പോ ഞാൻ
ആ ആയിക്കോട്ടെ, തുടങ്ങിയിട്ടുണ്ട്. എന്താവുന്ന അറിയില്ല. പിക്കിരി അടി പോലെ അടി ഇരുന്ന് പിടിക്ക്, വലിച്ചു വലിച്ചു വാ. ഈ അടി പൊന്തുന്നോണ്ട് അടി നല്ല ചവിട്ടി തന്നെ, ഞാൻ ചവിട്ടി വരുന്നത്. അങ്ങനെ വാ, അല്ലെങ്കിൽ എന്താ പറയുക, നെറ്റ് പൊന്തിപ്പോ. മീനൊക്കെ എന്തായാലും ആ ചാടുന്നതാണ് കേട്ടോ. മീന് ചാടുന്നുണ്ടോ? ആ അല്ല, പിടിച്ചു പോയി പിടിച്ചു പോയി. ഞാൻ ഇങ്ങനെ നിൽക്കുന്ന എന്താ ഇത് നെറ്റ് വലിച്ചു വരികയാണ്.
അതാ അവിടെ കുടുങ്ങിട്ടുണ്ട്, അവിടെ കുടുങ്ങിട്ടുണ്ട്.
ആ മീൻ മീൻ
കുടിക്കട്ടത്
അല്ല, അവിടെ അല്ല,
മീൻ കുടുങ്ങിക്കോട്ടെ,
നീ കൊടുക്കാൻ
മീനല്ല,
വല കുടുങ്ങിയില്ല, പോര്
പറ്റില്ല ഇപ്പൊ.
വല കുടുങ്ങിട്ടുണ്ട്.
പോര്, ഇല്ല ഇല്ല, വല പോരുന്നുണ്ട്.
അതാ ഞാൻ പറഞ്ഞേ. ഇപ്പൊ ഞാൻ പഠിക്കണ കിട്ടണ്ടേ
എവിടെ വീക്കിരി കൊട്ടെടുത്താണല്ലോ, പിന്നെന്താ
അവിടെ കൊട്ടല്ല.
അതങ്ങനല്ലേ
ആ ഇപ്പൊ വന്ന് ഇപ്പൊ വന്ന് ഇപ്പൊ വന്ന് ഇപ്പൊ വന്ന്
ഓടാ, എന്ത് പണിയാണ്, മീൻ പോവില്ലേ? ആ വാ, എന്താ?
കാര്യങ്ങൾ ഒരു പോലെ ചുറ്റി പിടിക്ക എന്നിട്ട് ഇങ്ങനെ വലിച്ചോണ്ട് വന്നാൽ മതി.
ആ അടിപൊളി വീക്കിരി അടി.
ആടി കാലില് പിടിച്ചിട്ടുണ്ട്.
ആ
നമ്മൾ ചെയ്ത പോലെ
അടിപൊളി അടിപൊളി അടി ടൈറ്റാക്ക്.
അടി ടൈറ്റാക്ക്, അടി ടൈറ്റാക്ക്.
ആ ടൈറ്റാ.
അങ്ങനല്ല, അത് അങ്ങോട്ട് അങ്ങോട്ട് ടൈറ്റാക്ക്. എങ്ങനെ നമുക്ക് നോക്കാം. നമ്മളെ കൊതുവല തന്നെ നല്ലതെന്നാണോ ഇതാണ് നല്ലതെന്നൊക്കെ പറയാ. അല്ല, മീൻ മീനോടാവും.
ഏ ആ പോകുന്നതിനെ കുടിക്കാത്.
നിക്ക് നിക്ക്. ഇവിടെ ഇവിടുന്ന് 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 വല ലോക്ക് ചെയ്യണം.
ഇന്ന് മലയാളത്തെ പൊന്തിക്കണത്.
ആ ആയിട്ട് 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 അടുപ്പിക്ക് അടുപ്പിക്ക് അടുപ്പിക്ക
അങ്ങനെ
അടുപ്പിച്ച് വെക്ക്.
അടുപ്പിക്ക് അടുപ്പിക്ക്.
തന്നെയല്ല.
ആ പൊന്തട്ടെ, ഞാൻ പൊന്തിച്ച്.
ആ പൊന്തിക്ക് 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 പൊന്തിക്ക്. അതെ, മീനൊക്കെ ചാടിപ്പോയ അതിലെതിലൊക്കെ.
ഇതിലാണ് മീൻ പൊന്തിക്കല്ലേ.
എന്തായി? ഇല്ല ഇല്ല ഇല്ല, മീനുണ്ട് മീനുണ്ട്. എന്തായി, മീനൊന്നില്ലേ?
മീനുണ്ട്, മീനുണ്ട്, എന്റെ എന്റെ സൈസുണ്ട്.
ഇതാ ഇതാ, ഇതാ.
ആ ഇത് വലിയ മീന്, അതിലൊക്കെ ചെറുതാണല്ലോ. ഏ വേണ്ട വേണ്ട, അത് നീ എടുത്തരാം, മോളെ ഞാൻ കേട്ട ഇതിലെടുത്തരും.
മീൻ പോവും.
ഇല്ല ഇല്ല,
ഇല്ലല്ല, മീന് പോവില്ല. മീൻ പോവില്ല.
ഇതേ ഇതൊക്കെ മീൻ നോക്ക്,
മീൻ
വലിപ്പം ജാഗ്രത ജാഗ്രത, ഒക്കെ വലിപ്പം
ഉണ്ടല്ലോ
വലിപ്പം കുറവുണ്ട് മീന്.
മീൻ്റെ എനിക്ക് നമുക്കറിയോ? ആ മൂല പിടിക്ക്, ആ മൂല
എങ്ങനെ
വലയുടെ അറ്റ കൊടുത്തിട്ടുണ്ട് ഞാൻ.
പിടി പിടിക്ക്,
അങ്ങോട്ട് കേറണം. ആ വല കയറ്റൊക്കെ മീനുണ്ടോ നമുക്കറിയാം.
നോക്ക് നോക്ക് നോക്ക്,
പിന്നെ എന്തായാലും ചില മീനൊക്കെ അല്ല മറ്റേ
അതൊക്കെ ചെറിയ മീനാ. വലിപ്പമുണ്ടോ മീന്? ഉണ്ടോ?
ഒന്ന് മാത്രം
ചെറിയ മീനുകളാണല്ലോ.
മുള്ളുണ്ടാവും.
ആ മുള്ളുണ്ടോ? പിടിക്ക് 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 പിടിക്ക്.
കൈ പിടിക്കാൻ നട്ട നോക്കണേ.
ആ ഒന്ന് ചെറുതിനൊക്കെ ഇങ്ങോട്ടിട്, ചെറുത് ഇങ്ങോട്ടിട്.
ഇത് ചെറുതാ. ഇതെന്താ ഇതാ
ആ വെള്ളത്തിട്ടോ, വെള്ളത്തിട്ടോ.
അതൊക്കെ ഇട്ട അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
അല്ല വലിയ മീനുണ്ടാണ്ടല്ലോ.
വലിയ മീനൊക്കെ ഞാൻ
അധികം വലിപ്പമുള്ള മീനുകളൊന്നുമില്ല, എന്നാലും ഇപ്പൊ മീഡിയം മീനൊക്കെ പിടിച്ചിടുക. നിങ്ങൾ വല ശരി. ആ മീനെ കൊണ്ടിട്ട് മുള്ളുത്തി പിടിച്ചിട്ട് പിടിച്ചിട്ട് അതിന് പിടിച്ചിട്ട്. ഉമ്മയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ മീനെ പിടിക്കാനായിട്ട്. പിടിച്ചിട്ട് പിടിച്ചിട്ട്. ആ
അതിനുണ്ട് മറ്റേ
അത് വല ശരിക്ക് താഴ്ന്നിട്ടില്ല, അതുകൊണ്ടാണ് വലിയ മീൻ അടിയിലൂടെ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. ചെറുത് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഇതിനൊക്കെ നമ്മള് ചെറുത് പറഞ്ഞാല് ഇതൊന്നും നമ്മൾ എടുക്കില്ല.
ഇത് ഇതാ
അത്യാവശ്യം നല്ല വലിപ്പമുള്ള നോക്കിയതാ.
ഇതാ
അത് അതിലൊക്കെ ഉണ്ട്. ഇതാ ഇതൊക്കെ നല്ല മീഡിയം മീനുകളുണ്ട്. പിടിക്ക് പിടിക്ക്, അങ്ങോട്ട് എടുത്തിട്ടായി, അടുത്തിട്ടോ അടുത്തിട്ടോ അങ്ങോട്ട് എടുത്തിട്ടോ അടുത്തിട്ടോ.
ഇത് വേണം.
ആ അങ്ങനെ പിടിക്കുക, എന്നാലും മുള്ളു കുത്തൂല. അങ്ങനെ പിടിച്ചിട്ട് കൊടുക്ക്. ഇതാ പോട്ടെ, അതാ പോട്ടെ, അതാ മീൻ ഇതാ. ഇതൊക്കെ നല്ല നല്ല സൈസ് മീനാ. ഇതാ ഇതാ കാല് പിടിച്ചില്ലേ? ആ മീനുണ്ട്. ഈ ചപ്പിലായിട്ടാണ്. അതാ അടുത്ത മീന്. വല റെഡി ആയപ്പോഴത്തേക്കും മഴ പെയ്യൽ തുടങ്ങിയിട്ടുണ്ട്. റെഡിയായോ? സെറ്റായോ?
ഓ
ഇനി ഇതാ ഞങ്ങൾ വലിച്ചു പോവാട്ടോ. ഇന്നാണെങ്കിൽ വെയിലും മഴയാണ്. കുറച്ചേരം വെയിലിന്, ഇപ്പൊ മഴ പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. കറക്റ്റ് വാ, താഴ്ത്തി വാ കേട്ടോ. മീൻ കിട്ടിയില്ലേ?
അരി ചേർത്ത് പിടി, അരി ചേർത്ത് പിടി.
അരി ചേർത്ത് പിടിയോ അപ്പോട്ടാ അങ്ങോട്ട് താഴ്ത്തി, മാക്സിമം താഴ്ത്തുണ്ട്.
ആ ഇത്രേ ഉള്ളത്. ഉണ്ടത്
ചെറുതായിട്ട് പൊന്തും. എന്തായാലും നോക്കാം എന്താവുന്നൊന്നും അറിയില്ല. ഇവിടെ ആ കുറ്റിയിൽ കുടുങ്ങുണ്ടല്ലോ, അതാണ് നീ നേരത്തെ കുടുങ്ങിന്ന് അറിഞ്ഞില്ല വലിച്ചപ്പോ. ആ ആ വലി ഫ്ലോപ്പ് ആയത് നന്നായി, ഇത് കറക്റ്റ് ആയി വരുന്നുണ്ട്. പിന്നെ വെള്ളം കൂടുതലുള്ളതുകൊണ്ട് വലിയ മീനൊന്നും ചിലപ്പോ കിട്ടില്ല. കിട്ടുന്നതിലുള്ള ഒരു മീഡിയം വലിപ്പമുള്ള മീനൊക്കെ എടുക്കണം, എന്നാലേ മീനാവുള്ളൂ. അത് അവിടെയൊക്കെ മീൻ അടിക്കുന്നുണ്ട്.
നമുക്ക് അവിടെ പോയാലോ?
നമ്മൾ വെള്ളം കുറവാണ്. ഇതിന് ഞാനൊക്കെ അന്ന് കൊതുവലായിട്ട് കോരിയപ്പോ നല്ല വലിപ്പമുള്ള വലിയ മീനുണ്ട്.
വലിയ പോയാ പോയാലോ?
പക്ഷെ നമ്മളിങ്ങനെ വലിച്ചു വരുമ്പോഴേ ഞാനിപ്പോ നിന്ന് കഴിഞ്ഞാൽ മൈക്കൊക്കെ മുങ്ങിപ്പോ, അത്ര ഇരുന്ന് വലിച്ചാൽ. അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. നോക്കാം, അരി ചേർക്കട്ടെ, അപ്പളൊന്നും വലിക്കരുത്, ഇപ്പളൊന്നും വലിക്കണ്ട.
അരി ചേർത്ത്
അടുപ്പിക്ക അടുപ്പിക്ക അടിക്കട്ടെ, എല്ലാവരും അടുക്കട്ടെ.
ചേർത്ത് പൊക്കണം.
അതിന് ഇരുന്നിട്ട് അടി പിടിക്ക്, മുങ്ങി മുങ്ങിട്ടെടുക്ക്, കറക്റ്റ് അടി പിടിക്ക്. അവിടെ കാലിട്ട് പൊന്തിച്ച് ആ നോക്ക്, നോക്കാം, മീൻ ഉള്ളിലേക്ക് ഉണ്ടാവാ, എന്താ അവസ്ഥ എന്നറിയില്ല, നോക്കാം.
പറഞ്ഞിട്ട് നിക്ക് നിക്ക്, അങ്ങനല്ല, ഒരു ഭാഗത്തേക്കാക്കും,
ഏ അങ്ങോട്ടാ?
ഒരു ഭാഗത്തേക്കാക്കും ഇങ്ങനെ. ഇത് വിടരുത്.
ആ
ആ ഇതിങ്ങനെ ഒരു ഭാഗം എന്താ ചുറ്റി ചുറ്റി ഇങ്ങോട്ടേക്ക് മാറ്റിയിടും.
ആ ഇങ്ങനല്ലേ?
ആ എന്നാ പിന്നെ മീനൊക്കെ അടുത്ത് കിട്ടും.
അടുത്ത് കിട്ടാൻ മീനില്ലേ? ഒന്ന് ഉണ്ടോ?
പിന്നെന്താ പാമ്പ ചെമ്പലി
ഉണ്ടോ? ഉണ്ടോ? വലിപ്പുണ്ടോ? ഉണ്ടോ?
ഒടുങ്ങി എന്റെ കായ്ക്കുന്ന ചെമ്പലിയാ.
നോട്ടെ നോട്ടെ. ഇല്ലേ?
ബ്രാലില്ലേ?
ഉന്നുണ്ട്.
ആ അതെ അതെ, മീനുണ്ടോ? മീനുണ്ട് മീനുണ്ട്.
മീനുണ്ട്,
ഇത് നോക്ക് മീന്.
ബ്രാലില്ലേ?
ഏ
മീനെന്താ
ഏതാ വരാല് കണ്ടല്ലോ.
വരല്ലേ അത്? മൊത്തം ചെമ്പലി.
ഇതിൽ നമ്മൾ വരാലും തിലോപ്പിയായിട്ട് ഇട്ടത്, വരാലിനൊന്നും കാട്ടിട്ടില്ല.
അതെടുക്ക പറ്റല്ലേ ഇത് പറ്റുള്ളൂ.
ആ
ഈ ഇതിന്റെയൊക്കെ ഒന്നും പറ്റില്ല.
അവിടെ ഇട്ട് പിടിക്കും, എന്നാലും മീൻ എടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതേ സ്ഥിരമുള്ളൂ. ചെറുപ്പം നമുക്ക് വേണ്ട.
ഇങ്ങോട്ട് പോകുന്നു, എന്റെ കാലിൽ അടിക്കുന്നുണ്ട്.
അപ്പൊ ഉണ്ട് ഉണ്ട്, വലുതുണ്ട് വലുതുണ്ട്, അടിക്കുന്നുണ്ട്, നമുക്ക് പിടിക്കാതാ. ഈ ഒരു ഭാഗം കൂട്ടിട്ടാ അതോ മീന് വെള്ളം തെറിപ്പിക്കണ്ടോ നല്ലോ കണ്ണിലേക്കൊക്കെ.
വലിയ മീനാണ്.
പൊന്തിക്ക് പൊന്തിക്ക്.
പിന്നെ മാത്രം സാഗര
ആ ചാകര ഇവിടെ ഇവിടെ ചാകര ഉണ്ട്.
ഉടനെ മീൻ
ആ ഇതിനെ പൊന്തിക്ക്, എന്നാലും മീനെ പിടിക്കാൻ പറ്റുള്ളൂ. ഇവിടെ നെറ്റ് പൊന്തിച്ച് കേട്ടോ, ഇവിടെ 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 പിടി.
അല്ല, അവിടെ പിടിച്ചാൽ ഇവിടെ ചാടി കേറുണ്ട്.
അതൊക്കെ നീ കളിയാ. ഇതിനെ നല്ല വലുപ്പമുള്ളത് എടുക്കുള്ളൂ അല്ലേ? ഒരുവിധൊക്കെ. ആ ഇതിലുണ്ട്, ഇത് പിടിക്കും, ഇതിനെ പിടിച്ചു കൊടുക്ക്.
ഇങ്ങനെ പിടിക്കാൻ ഒരാള്.
ഇതാ വലുത് പറഞ്ഞാല് മേടിയനുള്ളൂ. നമ്മൾ ഇന്നാലെ പിടിച്ച അത്ര ഇല്ല. അത് പിടിയാ, അത് നല്ല മീനാ. അതന്നെ അതന്നെ, മേഡിയം മേഡിയം.
കൊണ്ട്
ഏതിലെ ഗ്യാപ്പ് ഇവിടെയൊക്കെ നെറ്റ് ആയത്.
ഗ്യാപ്പ് ഇവിടെ ഉണ്ട്. ബക്കറ്റ്
ബക്കറ്റ് ബക്കറ്റ് ഇങ്ങോട്ട് വെച്ചെടുക്ക്.
ഏയ്
ഉപ്പ അങ്ങോട്ട് ബക്കറ്റ് വെച്ചെടുക്കോ? ഇതാ ബക്കറ്റ് വെക്കട്ടെ നിൽക്കാം. ഇതാ മീനെ കണ്ടോ?
അത് കൊണ്ട്
എന്നാലും നല്ല ചെറുത് കൊഴിഞ്ഞു പോയിട്ടുണ്ട് അല്ലേ? അങ്ങനെ സമാധാനമുണ്ട്. അതാ മീൻ കാണിച്ചു കൊടുക്കണ മീനെ ബക്കറ്റിലേക്ക് ഇടാം.
നിന്നെ കാലൊക്കെ ചവിട്ടുന്നു ആ വലിയ മീനായി.
അത് ചാടി അങ്ങോട്ട് പോകും.
അടി ഇട്. അതായിട്ട് വാങ്ങി. ഇനി അടുത്തതാ ഈ മേടി ഇതൊക്കെ പിടിക്കാം. എന്താ വെച്ചാലേ ഏറ്റവും വലുതിനെ നോക്കി നിന്നാലേ
മുതല്
അപ്പട്ട അവിടെ നിന്നൊക്കെ കാട്ടുന്നുണ്ട്. അപ്പട്ട സൈഡിൽ കാണിച്ചു കൊടുക്കേ.
മുതലൊക്കെ ഇങ്ങോട്ടല്ലത്.
ആ ഇവിടെ
വല്ല വല്ലാടെ
മീൻ നോക്ക്, മീൻ ഇഷ്ടം പോലെ മീൻ കിട്ടോ.
മീനുണ്ടല്ലേ
ആ ഇവിടെ കുടിച്ചോളി, പോവില്ല, കൊല്ലണ്ട.
അതുണ്ട് അതില് കൊല്ലണ്ട പോട്ടെ നമുക്ക്. അതാ എടുത്തോ.
ഏത് അത് വേണം? അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ഇത് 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 കുഴപ്പമില്ല, ഇതെടുക്കാം.
ആകട്ടെ,
ഇത് കുഴപ്പമില്ലടാ. ഇതിനെ എല്ലാം ഒഴിവാക്കിയത് ഇതിനെ.
പല
ഏ
നിധി നല്ല വലുതിനൊക്കെ ഒഴിവാക്കുക.
ഏത് അതിലില്ല, അത് ചെറുതല്ലേ.
ഇല്ല എന്തറിയോ, നമുക്ക് ആ വലുത് കിട്ടുന്ന ഒരു പ്രതീക്ഷയും വേണ്ട. എന്താ വെച്ചാൽ നല്ല വെള്ളം, വരാല് കിട്ടിയിട്ടില്ല, ഇത്ര വെള്ളമുള്ളതുകൊണ്ടാ. നമ്മൾ ഈ വെള്ളം കുറച്ച് കഴിഞ്ഞാലാണ് വലിയ മീനെ കിട്ടുള്ളൂ. ഇങ്ങനെ കോരുമ്പോ അധികം മേടിയനാ. അപ്പൊ ഇതില് ഉള്ളതിൽ കുറച്ച് വലുപ്പമുള്ള നോക്കിയിട്ട് എടുക്കട്ടെ. ഈ നെറ്റ് ആകുമ്പോളെ പ്രശ്നം എന്താ അറിയോ, കൊതുവാലാകുമ്പോ മീനുകൾ കുടുങ്ങൂല, ഇതിൽ മീനുകൾ കൂടെ കുടുങ്ങി പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പിടിച്ച് ഒഴിവാക്കണം, അല്ലെങ്കിൽ ചത്തുപോകും.
ഒരു അറ്റ പിടിച്ചാൽ മതി.
അതൊക്കെ നല്ല മീനാ. ഇതില് ഗ്യാപ്പ്
ഏപ്പൊക്കെ എവിടെങ്കിലും നോക്കാം.
പിടിക്കോ?
പിടിച്ചു പിടിച്ചു പിടിച്ചോ, കുഴപ്പമില്ല. പിടി പിടിക്ക്. ഇതില് മീനെ പെട്ടെന്ന് ഒഴിവാക്കണം കേട്ടോ, അല്ലെങ്കിൽ എന്താ അറിയോ മീൻ കുടുങ്ങി പോകുന്നുണ്ട്. കുടഞ്ഞു കുടഞ്ഞ് ഒഴിവാക്കണം. ഇനി ഇതിലെടുത്തിടണ പീക്കിരി ചെറുതിനെ വേമ എടുത്തിട്. ഇതിപ്പോ രക്ഷാപ്രവർത്തനാണ്, കുടുങ്ങിയ മീനൊക്കെ ഒഴിവാക്കാണ്. അപ്പട്ടിപ്പ മീനെ കൊല്ലും.
ഞാൻ നല്ല കേൾക്കുന്നത് കണ്ടോ?
ആ
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞിട്ട് നിങ്ങളുടെ മീൻ ഇതിൽ കുടുങ്ങി കിടക്കണ്ടേ?
അതാ കിടക്കുന്ന ഇവിടെ ഒരു ചെമ്പല്ലി.
ആ ആ അത് കുഴപ്പമില്ല.
അവൻ
അപ്പഴൊക്കെ ചെമ്പല്ലിയാണ്, ഏത് ചെറുത് കണ്ടാലും. ഇന്നത്തെ പിടുത്തം എന്തായാലും നല്ല കോമഡി ആയിട്ട് രസമായി.
കടൽ വീശുമ്പോ ഇത് വേണ്ടേ,
ആ ഞങ്ങള്
ആ
ഒരു മോഡലൊക്കെ വേണം.
വെച്ചാൽ ഞങ്ങള് വെച്ചോളി. താത്ത വരാന്ന് വിട്ടാല്
ആ വല വിട്ടാ പോയതില്ല.
ആ മുന്നുണ്ട് സാധനം സാധനം.
അല്ല ഇതൊക്കെ ഇത് കളി അപ്പ ആ അത് വലുതാ, അത് വലുതാ, ഇത് കളി അപ്പട്ടാ.
പിന്നെന്താ ഇതൊക്കെ ഇതൊക്കെ നമ്മളെ മുതലല്ലേ.
ഇത് ഇതൊറ്റ മറിക്കില്ലെറിഞ്ഞാലോ? അത് മുതലാ. ഇതൊക്കെ കളി, ഇതിനൊക്കെ കളഞ്ഞ
എന്താ അങ്ങോട്ട്
ആട്ടോ. കൊല്ലാനൊന്നുമില്ല, ഇത് സ്റ്റോക്ക് ചെയ്ത് റിസോർട്ട് കൊടുക്കാനുള്ള മീൻ മറ്റന്നാളെ ഓർഡർ. ഇന്ന് തന്നെ പിടിച്ചിട്ട് മീനെ കൊന്നാലോ? നമ്മുടെ ആവശ്യത്തിന് മാത്രം നിർത്താൽ മതി, ബാക്കിയൊക്കെ നമുക്ക് ടാങ്ക് സ്റ്റോർ അങ്ങനെ എടുത്തുവെച്ചാലേ.
ഇത് ഊരി പോണ്ട, ഇത് വളർത്തി ഇട്ട് കണ്ട് ഇങ്ങനെ എടുത്താ മതി. അത് പെട്ടെന്ന് ഇതാവും.
ആ അടുത്ത ഒഴിവാക്കും, ഒഴിവാക്കും, ചണ്ടി ഒഴിവാക്കും. ഇനി ഒറ്റ വലിയും കൂടെ വലിച്ചു നോക്കാം. കണ്ടില്ല അവിടെ മീനുകൾ ഇങ്ങനെ പൊന്തുന്ന, നമ്മളിങ്ങനെ ഇളകിയ സമയത്ത് ഇതിൽ അമോണിയ ഒക്കെ അങ്ങോട്ട് കലങ്ങും. അതിൽ ഓക്സിജൻ കുറയുന്നോണ്ടാണ് മീനുകൾ അങ്ങനെ പൊന്തുന്നത്. ഇതൊന്ന് ഇനി ഊറിപ്പോണം, നമ്മൾ ഈ കല ഈ കലക്കിയതൊക്കെ നൂറണം. അപ്പൊ ഞാൻ ഇതിനെ ഒറ്റ വലിയും കൂടെ വലിക്കിട്ടോ, അല്ലെങ്കിൽ ഉള്ള മീനുകളും കൂടെ തീർന്നു പോകും ലാസ്റ്റ്. എന്താ വെച്ചാൽ നമുക്ക് ആ അങ്ങോട്ട് ഒറ്റ വലി അങ്ങോട്ട് വലിക്കാം.
എവിടെ ഇവിടെ ഇവിടെ അങ്ങോട്ട് വെച്ചു പോനാ.
അങ്ങോട്ടാ എന്നാ ഞാൻ അപ്പുറം കിടക്കട്ടെ.
ആ ഇനി അവിടുന്ന് വരണേ, അവിടെ തന്നെ വരല്ലേ?
അവിടെ നിന്ന് വരുന്ന വഴി
ആ എന്നാ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാം.
അപ്പൊ ഇത് പിടിച്ചൊക്കെ നല്ല എളുപ്പല്ലേ?
ആ ആയിക്കോട്ടെ. അപ്പൊ ഞങ്ങളെ ലാസ്റ്റ് വലിയാണ്. ഇനി ഓവർ വലിച്ചു കഴിഞ്ഞാല് മറ്റു മീനുകളൊക്കെ നമ്മൾ ഒഴിവാക്കുന്ന മീനൊക്കെ ചിലപ്പോ ചത്തുപോകും. അതാ വരുന്നത്, പതുക്കെ വരുന്നുണ്ട്. കറക്റ്റ് ഞാൻ വലിക്കുന്നില്ല പോട്ടാ.
ഓ
ആ കറക്റ്റ് ഇങ്ങനെ വലിച്ചു വരുന്നുണ്ട്. പീക്കിലൊക്കെ എന്താ ഇങ്ങനെ തണുത്തു പോയോ?
തണുപ്പ് തന്നെ ഇത് വിറ വിറയ്ക്കുന്ന
വിറയ്ക്കുന്ന മഴ പെയ്യുന്നോണ്ടാണ് പീക്കില്.
ഈ പിടിക്കേണ്ട സംഭവം എന്റെ കാലിൽ
മീണ്ട് മീണ്ട് ആ മീൻ അടിക്കുന്നുണ്ട്.
എന്ത് സാധനം എനിക്കറിയില്ല.
ആ അതൊക്കെ മീൻ തന്നെ.
ചെമ്പിലിയാന്ന് തോന്നുന്നു.
ചെമ്പല്ലിയാണോ?
ഇനി വാ കറക്റ്റ് പൊന്തിക്ക, പീക്കില് കറക്റ്റ് പോക്ക്, വല പോക്ക്, വല ഇങ്ങോട്ട് കൂട്ടുമ്പോ നോക്കണേ, ഫുള്ള് ഇങ്ങോട്ട് മറക്കിട്ടോ.
ഞാൻ കാറ്റ് മറ്റേ
ആ ഇനി സെറ്റ് പതുക്കെ പതുക്കെ വെച്ചാൽ മീനൊക്കെ നല്ല ഒഴിയുന്നുണ്ട്. നമ്മൾ ഈ താഴ്ത്തിയാലും പോലെ നമ്മൾ ഇരുന്ന് തന്നെ വലിച്ചു വരണം. ആ ഇനി വല അടുപ്പിക്കും. നല്ല ലെങ്ത് ഉണ്ട്, അതുകൊണ്ടാ മീനെ കാണാത്തത്. മീനുണ്ട് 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 മീന് നല്ല സെൻട്രലായിട്ടാ ഉണ്ടാവുക.
ഉണ്ട്.
കണ്ടേ വല എത്ര ലെങ്ത് ഉണ്ട്. ഇതാ ഇതാ മീന് നോക്ക്, മീൻ ഒക്കെ ചെറുതാണുള്ളൂ ചാകരയില്.
അതാണ് ചാകര.
മേടിയനുണ്ടെങ്കിൽ മാത്രം എടുക്കട്ടോ, ചെറുതിനൊക്കെ ഒഴിവാക്കാം.
ഇങ്ങനെ കൂട്ടി
കൂട്ടി വരുന്നു കൂട്ടി വരുന്നുണ്ട് കൂട്ടി വരുന്നുണ്ട്. അതാ അതാ മീൻ നോക്ക്, എന്റെ അമ്മ മീൻ
മീനുണ്ട്, പക്ഷെ അത്
ഇതാ മീനുണ്ട്. അപ്പൊ ഞാൻ കുളത്തുനിന്ന് കേറിയിട്ടുണ്ട്. ഇതാ മീനൊന്ന് കാണിച്ചു കൊടുക്കാം. ആദ്യം ആദ്യം പിടിച്ചിട്ട രണ്ട് വരി പിടിച്ച മീനുകളത് നോക്ക്, ഒക്കെ മേടിയനാണ്. ഇഷ്ടം പോലെ മീൻ ഉണ്ട് കേട്ടോ. ഇതല്ലേ മീൻ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇതിന് വലുത് മാത്രം എടുത്താൽ കേട്ടോ. നീ മീനുണ്ടപ്പോട്ടാ, മീൻ അത്യാവശ്യമായി.
മീനുണ്ട്, പക്ഷെ ഈ ഒരു സ്ഥിരമില്ല.
അല്ല, വല നമുക്കൊന്ന് വെള്ളം കൊണ്ട് അപ്പോട്ടെ. അത് ഈ പിടുത്ത ഇപ്രാവശ്യത്തെ പിടുത്തം ഞാൻ പറയാലോ, വലിയ ക്ലിയർ ആയിട്ടില്ല സത്യം പറഞ്ഞ. ഞങ്ങള് വെള്ളം കുറച്ചിട്ടാണ് മീൻ പിടിക്കലുള്ളത്.
ഈ ഈ വല ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, എന്തല്ലേ മീൻ കിട്ടുള്ളൂ.
അപ്പം അതിൻ്റെതായിട്ടുള്ള കുറച്ച് പോരായ്മകൾ ഇന്നത്തെ പിടുത്തത്തിൽ. പിന്നെ ഇടയ്ക്ക് നല്ല മഴയും വരിക. വേഗം പിടിക്കാം. ഇനി എപ്പോഴും കറക്റ്റ് ഇങ്ങനെ എടുത്തരി. അതാ വലുത് മാത്രം എടുത്ത്.
അവിടെ പോയി, അവിടെ പോയി, അത് പോയി പോയി.
ഇല്ല, അത് അത് വലിയ വലിയ വലിപ്പമില്ല.
ആ ആ ചെറുതാ ചെറു ചെറുതാ.
ശരി, അത് പിടി. ആ കുഴപ്പമില്ല പോട്ടാ, അതിനെ പിടി. ആ മീൻ
അതൊക്കെ വല കുടിക്കുന്ന സാധനല്ലേ, അതൊക്കെ മുതൽ, അതൊക്കെ മുതലല്ലേ.
മഴ പിന്നെയും പെയ്തല്ല പോട്ടാ. ഇതന്നല്ല മുതലപ്പോട്ടാ, ഇതിലുള്ള മീൻ ഇതാ അങ്ങോട്ടാ
ഈ ചെമ്പല് പിടിക്കുന്ന മനുഷ്യനാണോ നിങ്ങൾ ഈ ഈ കുളത്തിൽ കയറി നിൽക്കുന്നത്?
ഇതാ. അപ്പൊ ഇതാ വല അടുപ്പിച്ചപ്പോ എല്ലാരും കൂടെ വന്നിട്ടിട്ടാ മീനെ പിടിക്കാനായിട്ട്. നമുക്ക് ആ കിട്ടിയ മീനൊക്കെ ഒന്ന് കാണിച്ചു തരാം. അവരിങ്ങനെ വലിയ മീനെ നോക്കിയിട്ട് എടുത്തിരുന്നുണ്ട്. ഇതാ മീഡിയം തിലോപ്പിയാളാട്ടോ. ഇതാ തിലോപ്പിയ, ഇത്രയും തിലോപ്പികളുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് കൊടുക്കാനുള്ള ഓർഡറിലേക്കുള്ള മീനെ കുറച്ച് വലിപ്പമുള്ളത് നോക്കിയിട്ട് ഈ റേഞ്ചിലൊക്കെ നോക്കിയിട്ട് നമുക്ക് മാറ്റിയിടണം. അതിനിതാ വേഗം ബക്കറ്റിലേക്ക് ഇട്ടിട്ട് എന്നിട്ട് ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, എല്ലാവർക്കും എടുക്കുകയും ചെയ്യാം. നല്ല നല്ല മീനുകളാണ്. അപ്പൊ വീഡിയോ ഇവിടെ നിർത്താണ്. തൊപ്പിയൊക്കെ മാറിയിട്ടുണ്ട്, മഴ പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടെ മീൻ വലയിൽ എടുക്കാണ്ട് അതുകൂടെ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതുപോലത്തെ മീനുകളൊക്കെയാണ് നമ്മൾ കൊടുക്കാനുള്ളത്. അത് മാറ്റിയെടുത്തേ. ഇത് നമ്മൾ എന്ത് ചെയ്യും, വേറെ ടാങ്കിലേക്ക് സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അവര് ഒന്നാം തീയതിയാണ് ഈ മീനെ കൊണ്ടുപോകുള്ളൂ. അപ്പൊ എന്നാ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി വേഗം മീനൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ.